നിങ്ങൾ CPM MLA പോയിട്ട് കേന്ദ്രമന്ത്രിയായില്ലേ? ആ അൽഫോൺസ് കണ്ണന്താനം, അത് നിങ്ങൾ പിണറായി വിജയനോട് ചോദിച്ചോ? ചോദിച്ചിട്ടില്ല. നിങ്ങൾ ആരും ചോദിച്ചിട്ടില്ല. ആകെ മൂന്ന്. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ വന്നിട്ട്, അല്ലെ, നിങ്ങൾ ഞാൻ സംസാരിക്കല്ലേ, ഞാൻ മറുപടി പറയട്ടെ. നിങ്ങൾ ചെന്ന് ചോദിച്ചുകൊണ്ടിരുന്നല്ല. പത്രസമ്മേളനത്തിൽ പിണറായി വിജയൻ 3 പത്രസമ്മേളനം നടത്തി. അപ്പൊ ഞങ്ങൾ ചോദിച്ചൊരു ചോദ്യമാണ്. അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസിന് നാണമുണ്ടോ? കോൺഗ്രസ് വിട്ട ആളിന് BJP പോണെന്ന് പറഞ്ഞു, അല്ലേ? ഈ പുള്ളി സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് കേരളത്തിലെ ഏറ്റവും സീനിയർ നേതാവ്, മുൻ ധനകാര്യമന്ത്രി, അതായത് തൃപ്പൂണിത്തുറ മത്സരിച്ച ആളല്ല, തൃപ്പൂണിത്തുറയിലെ MLA ആയി സംസ്ഥാന ധനകാര്യമന്ത്രിയായ വി വിശ്വനാഥ മേനോൻ CPM വിട്ട് BJP പോയി BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ MLA ആയ അൽഫോൺസ് കണ്ണന്താനം ഇവിടുന്ന് വിട്ടുപോയി കേന്ദ്രമന്ത്രിയായി BJP പോയി. അതിന്റെ ആ കേന്ദ്രമന്ത്രിക്ക് ലഞ്ച് കൊടുത്തു. ആര്? പിണറായി വിജയൻ. നിങ്ങൾ ആരും ചോദിച്ചിട്ടില്ല ഈ അടുത്ത കാലത്തൊന്നും. ചോദിക്കാൻ നിങ്ങൾക്ക് അനുവാദമില്ല. 3 ചോദ്യമാണ് ഇന്നലെ ആകെ അനുവദിച്ചത്. അതിൽ 2 ചോദ്യം സ്പോൺസർ ചെയ്ത ചോദ്യമോ, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ വിട്ട്, രാഷ്ട്രീയ പാർട്ടികൾ വിട്ട് വേറെ പാർട്ടിയിലേക്ക് ആളുകൾ പോകും. കോൺഗ്രസിലേക്ക് എന്തോരം പേര് ചേരുന്നുണ്ട് ഇപ്പോ? കർണാടകത്തിൽ കോൺഗ്രസിലേക്ക് എത്ര പേര് ചേർന്നു? തെലങ്കാനയിൽ കോൺഗ്രസിലേക്ക് എത്ര പേര് ചേർന്നു? ഗുജറാത്തിൽ ചേർന്നു, തെലങ്കാനയിൽ ചേർന്നു കോൺഗ്രസിലേക്ക് എത്ര പേര്? കോൺഗ്രസ് ഞങ്ങളുടെ ഈ പര്യടനം നടന്നല്ലോ സമരാഗ്നി, അതിൽ എത്ര പേര് കോൺഗ്രസിൽ ജോയിൻ ചെയ്ത്? ഈ പത്തനംതിട്ട ജില്ലയിൽ ഏരിയ കമ്മിറ്റി മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന ആള് ജോയിൻ ചെയ്തല്ലോ. ഞാനല്ല മെമ്പർഷിപ്പ് കൊടുത്ത്. വിജയകുമാർ, കോന്നി വിജയകുമാർ, എത്ര പേര് ജോയിൻ ചെയ്ത്? CPIയുടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നവര് ജോയിൻ ചെയ്തു. നിങ്ങളതൊന്നും അറിയില്ല, അതുകൊണ്ടാണ്. അല്ല, നിങ്ങൾ ഇതൊന്നും അറിയില്ല. കോൺഗ്രസിൽ ജോയിൻ ചെയ്യുന്നത് കാര്യം നിങ്ങൾ അറിയില്ല, അതുകൊണ്ടാണ് നിങ്ങളുടെ പ്രശ്നം. അല്ല, ഞാൻ പറയാം, ഇപ്പൊ കോൺഗ്രസിൽ ജോയിൻ ചെയ്ത കാര്യമാണ് പറഞ്ഞത്. എത്ര പേരുടെ പേര് കേൾക്കണം? നിങ്ങൾ അറിയുന്നില്ല. കോൺഗ്രസിൽ ജോയിൻ ചെയ്തത് ഒരു വാർത്തയും നിങ്ങളാക്കിയിട്ടില്ല, അതുകൊണ്ട് എന്താ?